കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴ കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കും. muvattupuzha ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വരെയാണ് കാർഷികോത്സവ് സംഘടിപ്പിക്കുന്നത്.
മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ്, എറണാകുളം ജില്ലാ ഭരണകൂടം, ഡി ടി പി സി, കുടുംബശ്രീ എന്നിവയുടെ സഹകരണത്തോടെ മൂവാറ്റുപുഴ കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കും. muvattupuzha ഇ ഇ സി മാർക്കറ്റ് ഗ്രൗണ്ടിൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയാണ് കാർഷികോത്സവ് സംഘടിപ്പിക്കുന്നതെന്ന് muvattupuzha block panchayat president K G Radhakrishnan, vice president Josy Jolly, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ രാമകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ ബിനി ഷൈമോൻ, സിബിൾ സാബു, മുൻ block panchayat president professor Jose Augustine, V D O Prashant എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മൂവാറ്റുപുഴയെ സംബന്ധിച്ചിടത്തോളം മൂവാറ്റുപുഴ ഒരു കാർഷിക മേഖലയാണ്. ഇപ്പം കൃഷിയെയും കർഷകരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നൂതനമായ കൃഷി സമ്പ്രദായങ്ങളെയും പുതിയ കാലഘട്ടത്തിൽ കൃഷി മേഖലയിൽ ഉണ്ടാകേണ്ട മാറ്റവുമൊക്കെ തന്നെ ചർച്ചകൾക്കും അതുപോലെ തന്നെ ഇടപെടലുകൾക്കും വിധേയമാകേണ്ടതുണ്ട്. കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഈ വർഷം വളരെ വിപുലമായ ഒരു കാർഷിക മേള മൂവാറ്റുപുഴ കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് മൂവാറ്റുപുഴയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും നിയോജകമണ്ഡലത്തിലുള്ള മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാവുന്ന എല്ലാ മേഖലയിലുള്ളവരെയും സഹകരിപ്പിച്ചുകൊണ്ട് അന്ന് ഒരു കാർഷിക മേള അന്നത്തെ എം എൽ എ ആയിരുന്ന ശ്രീ ജോസഫ് വാഴക്കൻ കൂടി നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തിയ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വളരെ വലിയ വിജയവും അന്ന് കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മേളയായിരുന്നു. അതിൻ്റെ അനുഭവ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷവും നമ്മൾ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ കൃഷി വകുപ്പിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എറണാകുളം ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീയും ഡി ടി പി സി ഒക്കെ സഹകരിപ്പിച്ചുകൊണ്ട് ഈ വർഷം നമ്മൾ ഇ സി മാർക്കറ്റിൽ വെച്ച് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ തീയതികളിൽ വിപുലമായ കാർഷിക മേള സംഘടിപ്പിക്കുകയാണ്.
മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, കാർഷിക വിദഗ്ധർ, ചലച്ചിത്ര താരങ്ങൾ, രാഷ്ട്രീയ സാംസ്കാരിക നായകർ തുടങ്ങിയവർ ഒത്തുചേരുന്ന മേളയിൽ പ്രായഭേദമന്യേ ആരെയും ആകർഷിക്കുന്ന വിഭവങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വിപുലമായ കാർഷികോൽപ്പന്ന മേള, കാർഷിക മത്സരങ്ങൾ, ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ കാർഷിക വാരാചരണം, കർഷക സെമിനാറുകൾ, ഒന്നിൽ പരം ലോക റെക്കോർഡ് ശ്രമങ്ങൾ, കാർഷിക അവാർഡുകൾ, കൃഷി വിഭവങ്ങളുടെ വിപണനത്തിനായുള്ള നാട്ടുചന്ത തുടങ്ങിയവ കാർഷികോത്സവിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.